അങ്കുലപ്പുഴു ചൊന്നാനടയ്ക്കാക്കിളിയോടായി, എൻ കിളിപ്പെണ്ണേ, കൃത്യമായളക്കാം ഞാൻ നിന്നെ. കിഴക്കൻ മലങ്കോട്ട വഴിയും പുലർവെട്ടമൊഴുകിപ്പരക്കെ താനറിയാതൊരു ഗാനം പാടിയും തൻ കൂടാർന്ന ചില്ലമേൽ കാറ്റത്തൂഞ്ഞാലാടിയും മതിമറന്നങ്ങനെ ഇരിക്കയാണടയ്ക്കാക്കിളി. അപ്പോഴാണു കേട്ടത്, അപ്പോഴാണു കേട്ടത് ചാൺവച്ചടുത്തേക്കരിച്ചെത്തും പുഴുവിൻ വിജ്ഞാപനം. തെല്ലൊരദ്ഭുതത്തോടെ നോക്കിനാൾ കിളി, എന്തൊരെല്ലില്ലാത്ത അഹങ്കാര സാഹസാങ്കുരമമ്പോ. മുഴക്കോലുണ്ടോ കയ്യിൽ, മുഴക്കോലുണ്ടോ കയ്യിൽ എന്നവൾ ചിലക്കെ തൻ മുതുകാവോളം പൊന്തിച്ചുത്തരമവൻ ചൊന്നാൻ. മുഴക്കോലെനിക്കെന്തിന്, മുഴക്കോലെനിക്കെന്തിനെന്തറിഞ്ഞു നീ, അസ്സൽ മുഴക്കോലാണങ്കുലപ്പുഴുവാം ഞാൻ. എൻ മെയ്യാൽ അളക്കാം നീളം വണ്ണം ഉയരം വളവു ചുറ്റളവൊക്കെ ഞാൻ. ഉള്ളിൽ ശങ്കയുണ്ടെങ്കിൽ തീർക്കാമിപ്പോഴേ. മുന്നോട്ടായും പുഴുവെ തടുത്തുനിന്നിത്തിരി പിൻവാങ്ങി നിന്നടയ്ക്കാക്കിളി ചൊന്നാൾ, നന്ദി ഹേ സചേതന മാനദണ്ഡമേ, നന്ദി അഭിനന്ദനീയം നിൻ യത്നം ലോകസേവന യജ്ഞം. എങ്കിലും ഒരങ്കുലത്താൽ അളക്കാനൊക്കാതെൻ ചങ്ങാതി, ചിലതുണ്ടാമുലകിലറിഞ്ഞാലും. പാടലും പറക്കലുമാണു ഞാൻ, പാടലും പറക്കലുമാണു ഞാൻ, അല്പം പപ്പും പൂടയുമത്രേ പക്ഷിയെന്നാമോ ധരിച്ചു നീ. കിറുകൃത്യമായി നിനക്കളക്കാൻ എളുപ്പമെൻ ചിറകും കാലും വാലും ഉടലും കൊക്കും. പക്ഷേ എങ്ങനെ കണക്കൊപ്പിച്ചളക്കുമെൻ തൂവലിൽ ചിന്നുമീ നാനാവർണ്ണ വിന്യാസവിലാസങ്ങൾ. ചിറകിൻ ചടുല പാദോൽപാദ താളം വേഗം അതിരെറ്റെഴും വാനിലതു പിന്നിടും ദൂരം. എന്തിനെന്നറിയാതെ വെറുതെ തുളുമ്പിപ്പോമെൻ നിരർത്ഥക സംഗീതോന്മാദരാഗം താളം. പാടുമ്പോൾ തിര തല്ലുമാനന്ദപ്പരപ്പ്, അന്തി ചായുമ്പോൾ പകൽവെട്ടം നേർത്തിരുൾ കനക്കുമ്പോൾ ചിറകും കൊക്കും പൂട്ടിച്ചേക്കേറുമ്പോൾ എന്നുള്ളിൽ നിറയുന്നോരേകാന്ത ശാന്തി തന്നഗാധത.
ആവുമോ നിനക്കളക്കാനിവ, ആവുമോ നിനക്കളക്കാനിവ, നാവില്ലാതെ പാവമങ്കുലപ്പുഴു മരവിച്ചിരുന്നേ പോയി. ദൂരെ ദൂരെ ആ കിളിച്ചിറകൊച്ചയും പാട്ടിൻ താരനാദവും തീരെ മാഞ്ഞലിവോളം. നാവില്ലാതെ പാവമങ്കുലപ്പുഴു മരവിച്ചിരുന്നേ പോയി.